നമസ്കാരം. ഒന്ന് രണ്ട് ദിവസത്തിന് മുമ്പ് കോൺഗ്രസ്സുകാരനായ ഒരാൾ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടുന്നു. അത് ബി ജെ പിയെ പറ്റിയും ബി ജെ പിയിലെ ഒരു യുവ നേതാവിനെ പറ്റിയാണ്. കോൺഗ്രസ്സുകാരനായ വ്യക്തി എന്ന് ഞാൻ പറയാൻ കാരണം ആ വ്യക്തിയുടെ പേര് സന്ദീപ് വാര്യർ എന്നാണ്. അദ്ദേഹം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ബി ജെ പിക്കാരനായിരുന്നു. പിന്നീട് ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചെന്ന ആളാണ്. ആ ആളെപ്പറ്റി സംഘികളുടെ നിരന്തരമായിട്ടുള്ള ആരോപണം എന്നത് എന്നത് എന്താണെന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബി ജെ പി വിട്ട് കോൺഗ്രസിലെത്തിയെങ്കിലും എല്ലാ ദിവസവും ആ വ്യക്തിക്ക് ബി ജെ പിയെക്കുറിച്ചുള്ള ആവലാതിയാണ്, ആകുലതകളാണ്. ബി ജെ പി അങ്ങ് നന്നാക്കണമെന്നുള്ള ചിന്തയുണ്ടായിരുന്നു അദ്ദേഹം ഇങ്ങനെ ബി ജെ പി വിടാതെ പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അത് കുത്തിത്തിരിപ്പായിരിക്കാം, അല്ലായിരിക്കാം. എന്തായാലും കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇട്ട പോസ്റ്റ് യുവരാജിനെ പറ്റിയായിരുന്നു. ബി ജെ പിയിൽ കഴിവുള്ള യുവാക്കൾ നിരവധി ഉണ്ടെങ്കിലും അവർക്കൊന്നും ഇവർ അവസരം കൊടുക്കില്ല. അവരെ എന്താ പറയുക, കുപ്പത്തൊട്ടിയിലേക്ക് മാറ്റിയിടുന്നത്, യുവരാജിൻ്റെ സ്ഥാനവും കുപ്പത്തൊട്ടിയിലായിരിക്കും എന്ന തരത്തിലാണ് പോസ്റ്റ് ഇട്ട് വെച്ചിരുന്നത്. സ്വാഭാവികമായിട്ടും സംഘികളെല്ലാം ചെന്ന് അതിനെതിരെ പറയും, അദ്ദേഹത്തിനെതിരെ രൂക്ഷമായിട്ട് പ്രതികരിക്കും, സന്ദീപ് വാര്യർക്കെതിരെ പ്രതികരിക്കും. അത് ആദ്യത്തെ ആവേശമൊക്കെ ഒന്ന് അടങ്ങി കഴിയുമ്പോൾ അവരും അവരിലും നല്ലൊരു ശതമാനം ആളുകൾ ചിന്തിച്ചു തുടങ്ങും, ഇയാൾ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന്. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക, തീർച്ചയായിട്ടും വളരെ മികച്ച ഒരു സംഘാടകനാണ്, സോഷ്യൽ മീഡിയയിൽ വളരെ നന്നായിട്ട് ഇടപെടുന്ന വ്യക്തിയാണ്, അതേപോലെ തന്നെ വിഷ്വൽ മീഡിയയിലുമുണ്ട്, ഗ്രൗണ്ട് ലെവലിലുമുണ്ട്. അപ്പോൾ അപൂർവമാണ് ഇത്തരം ഈ നാല് മേഖലയിലും മികച്ച പ്രകടനം നടത്താ നടത്തുന്ന നേതാക്കളെന്നത്. ചിലർക്ക് ഈ ജനങ്ങളുടെ ഇടയിൽ നല്ല സ്വാധീനം കാണും, ഗ്രൗണ്ട് ലെവലിലൊക്കെ അവർ നല്ല പ്രവർത്തനമായിരിക്കും. പക്ഷേ അവർക്ക് സോഷ്യൽ മീഡിയയിൽ അധികം ഫോളോവേഴ്സ് ഒന്നും കാണത്തില്ല. വിഷ്വൽ മീഡിയയിൽ വന്നാലും അവരുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ പറഞ്ഞു ഫലിപ്പിക്കാൻ അവർക്ക് അറിയണമെന്നില്ല. മികച്ച സംഘാടന സംഘാടകനും ആയിരിക്കാം, പക്ഷേ അത് എല്ലാം കൂടെ ഒത്തുവരില്ല. ചിലർക്ക് മികച്ച സംഘാടകനായിരിക്കാം ഈ പറഞ്ഞ പോലെ തന്നെ, എന്നാൽ അത് പറഞ്ഞു ഫലിപ്പിക്കാൻ, അതായത് ടെലിവിഷൻ ചാനലിൽ വന്നിട്ട് അത് പറഞ്ഞു ഫലിപ്പിക്കാൻ പറ്റണമെന്നില്ല. വേറെ ചിലർക്ക് ജനങ്ങളുടെ ഇടയിൽ മാത്രമായിരിക്കും പ്രവർത്തിച്ച് പരിചയം, അവർക്ക് സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ വിഷ്വൽ മീഡിയയോ ഒന്നും കൈകാര്യം ചെയ്യാൻ നന്നായിട്ട് അറിയണമെന്നില്ല. എന്നാൽ ഈ യുവരാജിൻ്റെ കാര്യം പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ പോലും അദ്ദേഹം സോഷ്യൽ മീഡിയ കൂടിയല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ മുഴുവൻ ആ പേര് അറിഞ്ഞു തുടങ്ങിയത്. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഹിന്ദു മഹാസമ്മേളനമുണ്ട്, തിരുവനന്തപുരത്ത് നടന്ന ഹിന്ദു മഹാസമ്മേളനം. അപ്പോൾ അതിനു മുമ്പ് നിരവധി ഹിന്ദു മഹാസമ്മേളനങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഈ തിരുവനന്തപുരം ജില്ല വിട്ട് പുറത്തേക്ക് ആർക്കും അറിയില്ലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ആ ഹിന്ദു മഹാസമ്മേളനമാണ് കേരളം മുഴുവൻ മാത്രമല്ല ഇന്ത്യ മുഴുവൻ ശ്രദ്ധിച്ച ഒരു ഹിന്ദു മഹാസമ്മേളനമായിരുന്നു. അത് ഒന്ന് നിങ്ങളൊന്ന് ഓർക്കണം, അങ്ങ് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വരെ പ്രതിനിധികൾ വന്ന് പങ്കെടുത്ത ഒരു സമ്മേളനമായിരുന്നു. അതിൽ പി സി ജോർജ് ഒരു പ്രസംഗം നടത്തുകയും അതിലെ ചില പരാമർശങ്ങൾ വിവാദമാവുകയും അറസ്റ്റ് വാറണ്ട് പുള്ളിയെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തത് ആ ഒരു കാരണം കൂടെ കൊണ്ടുകൂടി അത് കൂടുതൽ ആ ശ്രദ്ധിക്കപ്പെട്ടൊരു ഹിന്ദു മഹാസമ്മേളനമായിരുന്നു. ആ സമ്മേളനത്തിൻ്റെ സംഘാടകൻ ഈ വ്യക്തിയായിരുന്നു, യുവരാജ് ഗോകുൽ. അപ്പോൾ ആ സമയങ്ങളിലൊന്നും അദ്ദേഹം ഇതുപോലെ ഈ ടെലിവിഷൻ ചാനലിലൊന്നും വരുന്നില്ല. അപ്പോൾ വേറെ പലരെ പറ്റിയുള്ള ഒരു ആരോപണമുണ്ടല്ലോ, സോഷ്യൽ മീഡിയ കൂടെ വന്നിട്ടാണ് പിന്നെ ടെലിവിഷൻ ചാനലിൽ വന്ന് പിന്നെ അങ്ങനെ നേതാവാകുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ യുവരാജിൻ്റെ കാര്യത്തിൽ അത് തിരിച്ചാണ്. അദ്ദേഹം ഗ്രൗണ്ട് ലെവലിൽ കൂടെ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചു. പിന്നീട് മികച്ച സംഘാടകനായി, അതേ അതിനൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിലും മികച്ച ഇടപെടലുകൾ നടത്തി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കഴിവ് കണ്ടറിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം ടെലിവിഷൻ ചാനലിൽ ചർച്ചയ്ക്ക് പോകുന്നത്. ഇപ്പം നമ്മുടെ ഈ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയിലേക്ക് ഒരു ഭാഷയുണ്ടല്ലോ, തേഞ്ഞൊട്ടി ഇരിക്കുക എന്നത്. അങ്ങനെ ഒരു പരുവത്തിൽ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല യുവരാജ് ഗോകുൽ ഏതെങ്കിലും ഒരു ചർച്ചയിൽ ഇരിക്കുന്നതായിട്ട്. അപ്പോൾ ഏതൊരു വ്യക്തിക്കാണെങ്കിലും ഒരുപക്ഷെ അവരുടെ രാഷ്ട്രീയ പാർട്ടി പ്രതിരോധത്തിൽ നിൽക്കുന്ന ഒരു ദിവസം ഉണ്ടാവാറുണ്ട്, എല്ലാ പാർട്ടിക്കും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ സമയത്ത് എങ്ങനെ പ്രതിരോധിക്കണം എന്നറിയാതെ തപ്പിത്തടഞ്ഞ് നിൽക്കുന്ന ഈ വക്താക്കളെ നമ്മൾ പലരെയും കണ്ടിട്ടുണ്ട്. പക്ഷേ യുവരാജിനെ അങ്ങനെ പോലും കണ്ടിട്ടില്ല. വളരെ മികച്ച രീതിയിൽ പഠിച്ച് കാര്യങ്ങൾ നന്നായിട്ട് പഠിച്ച് വളരെ ശാന്തമായിട്ട്, എന്നാൽ ചില സമയത്ത് മാത്രം എതിരാളി അർഹിക്കുന്ന രീതിയിൽ അവരോട് തിരിച്ച് അതേപോലെ പ്രതിരോ പ്രതികരിക്കുന്ന യുവരാജിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോഴും ഇനിയിപ്പോൾ സംഘാടക മികവ് എന്ന രീതിയിൽ നോക്കുമ്പോഴും ഇനി ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച അത് നോക്കുമ്പോഴുമൊക്കെ ഇത് എല്ലാ മേഖലയിലും മികവ് കാണിച്ച ഒരു വ്യക്തിയാണ് യുവരാജ് ഗോകുൽ. അങ്ങനെ ഒരാൾ ഏത് പാർട്ടിക്കും മുതൽക്കൂട്ടാണ്. അങ്ങനെ ഒരാൾക്ക് നിലവിൽ ഒരു സ്ഥാനവുമില്ല എന്നറിയുമ്പോഴാണ് എന്താണ് ബി ജെ പിക്കകത്ത് നടക്കുന്നത് എന്ന് ബി ജെ പി അണികൾ പോലും ചോദിക്കുന്നു. ഇനി അതിനകത്ത് എന്തെങ്കിലും ഇൻറ്റേർണൽ പ്രോബ്ലംസ്, അതായത് ആഭ്യന്തര പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്നും ജനങ്ങൾക്ക്, അതൊന്നും അണികൾക്ക് അറിയേണ്ട കാര്യമില്ല. മികച്ച ഒരാളെ, മികച്ച സംഘാടകൻ, മികച്ച പ്രാസംഗികൻ, അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ മികച്ച രീതിയിൽ പ്രകടനം നടത്തുന്ന വ്യക്തി, ഒപ്പം ചാനൽ ചർച്ചകളിലും മികവ് തെളിയിക്കുന്ന ഒരു വ്യക്തിയെ എന്തുകൊണ്ടാണ് സ്ഥാനങ്ങളൊന്നും കൊടുക്കാതെ ഇങ്ങനെ പുറത്തു നിർത്തിയിരിക്കുന്നത് എന്ന് സ്വാഭാവികമായിട്ടും അണികൾ ചോദിക്കും. അദ്ദേഹത്തിൻ്റെ ഒപ്പം തന്നെ മറ്റൊരു വ്യക്തി കൂടിയുണ്ട്. എനിക്ക് ഈ യുവരാജ് ഗോകുൽ എന്ന വ്യക്തിയെ വ്യക്തിപരമായിട്ടറിയാം. അതേപോലെ തന്നെ വയനാട്ടുകാരനായിട്ടുള്ള ഒരു ഷാജിമോൻ ചൂരൽമല എന്നൊരു വ്യക്തിയുണ്ട്. അവിടുത്തെ വയനാട് ഉരുൾപൊട്ടൽ സമയത്തും അതിനുശേഷമുള്ള രക്ഷാപ്രവർത്തനങ്ങൾ, പിന്നീട് ഇപ്പോൾ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത അല്ലെങ്കിൽ അവിടോട്ടുള്ള ശ്രദ്ധയില്ലായ്മ, ഇതിനെപ്പറ്റിയൊക്കെ നിരന്തരമായിട്ട് ഇടപെട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന മറ്റൊരു വ്യക്തിയാണ് ഷാജിമോൻ ചൂരൽമല എന്ന വ്യക്തി. പ്രാദേശികമായിട്ടും അദ്ദേഹത്തിന് വളരെ ജനങ്ങളുടെ ഇടയിൽ സ്വാധീനമുണ്ട്. അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആളുകൾക്ക് താല്പര്യമുള്ളൊരു വ്യക്തിയാണ്. ആ വ്യക്തിക്കും അർഹിച്ച ഒരു സ്ഥാനം കിട്ടിയിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. എന്തുകൊണ്ടാണ് ഇതുപോലെ മികച്ച നേതാക്കളെ ഈ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം കാണുന്നില്ല എന്നതാണ് കാതലായിട്ടുള്ള വിഷയം ഇവിടുത്തെ. അത് പറയുന്നത്, അത് ചൂണ്ടിക്കാണിക്കുന്നത് സന്ദീപ് വാര്യർ ആയതുകൊണ്ട് അതിനെ നമ്മുടെ പാടെ തള്ളിക്കളയല്ല ചെയ്യേണ്ടത്. പറയുന്നത് രാഷ്ട്രീയ ശത്രുവാണെങ്കിലും, ഇപ്പോൾ രാഷ്ട്രീയ ശത്രുവായി നിൽക്കുന്ന സന്ദീപ് വാര്യരാണെങ്കിലും ആ പറയുന്നതിനകത്ത് എന്തെങ്കിലും കാര്യ കാര്യമുണ്ടോ കഴമ്പുണ്ടോ എന്നാണ് നോക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ യുവരാജ് ഗോകുലിനെ പോലെ ഉള്ളവരെ മാറ്റി നിർത്തിയിരിക്കുന്നത് ബി ജെ പിക്ക് കേരളത്തിൽ ഗുണകരമാകുമെന്ന് തോന്നുന്നില്ല. മാത്രമല്ല, യുവരാജ് ഗോകുൽ ഒരു യുവരാജ് ഗോകുലോ ഒരു ഷാജിമോൻ ചൂരൽമലയോ മാത്രമല്ല, അതുപോലെ നിരവധി ആളുകൾ കാണും അർഹിക്കുന്ന സ്ഥാനമൊന്നുമില്ലാതെ. ഈ സംഘികൾ പൊതുവെ പറയാറുണ്ട്, സംഘികൾ എന്തെങ്കിലും സ്ഥാനം മോഹിച്ചല്ല ഇതിൽ പ്രവർത്തിക്കുന്ന ആദർശമാണ്. എങ്ങനെ അങ്ങനെ പറയുമെങ്കിലും അവർക്ക് നയിക്കാൻ തീർച്ചയായിട്ടും നേതാക്കൾ വേണം. ഇപ്പോൾ ഒരു നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയില്ലായിരുന്നുവെങ്കിൽ ബി ജെ പി ഇന്ന് ഈ കൈവരിച്ചിരിക്കുന്ന ഇത്രയും നേട്ടങ്ങൾ കൈവരിക്കുമായിരുന്നോ എന്നൊരു പ്രശസ്തമായിട്ടുള്ളൊരു ചോദ്യമുണ്ട്. എന്ന് പറഞ്ഞ പോലെയാണ് ഏത് സ്ഥലത്താണെങ്കിലും, അത് സംസ്ഥാന തലത്തിലാണെങ്കിലും ശരി, പ്രാദേശികമായിട്ടാണെങ്കിലും ശരി, തീർച്ചയായിട്ടും മുന്നിൽ നിന്ന് നയിക്കാൻ ആളുകൾ വേണം. അതിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ വേണം. അങ്ങനെ മികച്ചവരെ കണ്ടെത്തി, അതൊരു പക്ഷേ എതിർ രാഷ്ട്രീയ പ്രസ്ഥാനത്തു നിന്ന് വരെ കണ്ടെത്തി ഇങ്ങോട്ടേക്ക് കൂട്ടാറുണ്ട്. ബി ജെ പി അത് വളരെ ഫലപ്രദമായിട്ട് ഭംഗിയായിട്ട് ചെയ്യാറുണ്ട്. കാര്യം ആസാമിലേക്ക് നോക്കിയാൽ അവിടെ ഹിമന്ത വിശ്വ ശർമ്മ എന്ന് പറഞ്ഞ് ഇപ്പോൾ ഇരിക്കുന്ന മുഖ്യമന്ത്രി, അദ്ദേഹം നല്ല കട്ട കോൺഗ്രസ്സുകാരനായിരുന്നു. കോൺഗ്രസ്സിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം അദ്ദേഹത്തിന് അർഹിക്കുന്ന കിട്ടുന്നില്ല എന്ന് ബോധ്യമായപ്പോഴാണ് അദ്ദേഹം ബി ജെ പിയിലേക്ക് വരികയും അധികം താമസിയാതെ തന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയായി. ഇന്നിപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും മികച്ച മുഖ്യമന്ത്രിമാരുടെ കൂട്ടത്തിൽ ഒരാൾ അദ്ദേഹമാണ് എന്ന് പറയുമ്പോൾ ഓർക്കുക, മികച്ചവരെ കണ്ടെത്തുന്നു, ചേർത്ത് പിടിക്കുന്നു. എന്നാൽ കൂട്ടത്തിലുള്ള മികച്ച വ്യക്തികളെ എന്തുകൊണ്ടാണ് ഇങ്ങനെ മാറ്റി നിർത്തുന്നത് എന്നതാണ് ഇവിടുത്തെ ചോദ്യം. അതൊരു സന്ദീപ് വാര്യർ പറഞ്ഞാലും ശരി, മറ്റാരെങ്കിലും പറഞ്ഞാലും ശരി, ഇനി ഞാൻ പറഞ്ഞാലും ശരി, പറയുന്നതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നാണ് നോക്കേണ്ടത്. തീർച്ചയായിട്ടും വ്യക്തിപരമായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ഇഷ്ടക്കേടോ മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ അത് പ്രസ്ഥാനത്തിന് വേണ്ടി, പാർട്ടിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചുകൊണ്ട് മാറ്റി വെച്ചുകൊണ്ട് ഇതുപോലുള്ള വ്യക്തികളെ അർഹിക്കുന്ന സ്ഥാനത്ത് തന്നെ ഇരുത്തണം. തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അതിന് ഒരുപാട് നേതാക്കൾ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ യുവരാജ് ഗോകുലിൻ്റെ പോസ്റ്റ് ഞാൻ കാണുകയുണ്ടായി. ഏതാണ്ട് പതിനയ്യായിരത്തിന് മുകളിൽ ആളുകൾ അത് ഇഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് കാണുമ്പോൾ സോഷ്യൽ മീഡിയയിലും അദ്ദേഹത്തിനുള്ള ആ ജനസ്വാധീനമാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെ ഒരാളെ മാറ്റി നിർത്തേണ്ടതില്ല, അർഹിക്കുന്ന സ്ഥാനം കൊടുത്തു തന്നെ ചേർത്ത് നിർത്തണം എന്ന് തന്നെയാണ് ഈ ഉള്ളവൻ്റെയും അഭിപ്രായം.